Hello friends, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പ്രഭാസ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമായി കൽക്കി എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. റിവ്യൂ ഇടാൻ കുറച്ച് വൈകിപ്പോയെങ്കിൽ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത് കൽക്കി എന്ന് പറയുന്ന സിനിമ കണ്ടതിന് ശേഷമുള്ള എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനാണ്. എന്തൊക്കെയാണ്? അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുതിയ സിനിമകളുടെ റിവ്യൂസുകൾക്കും അതോടൊപ്പം തന്നെ ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗാർജുന അണിയിച്ചൊരുക്കിയ ഈ ഒരു വർഷത്തെ ബ്രഹ്മാണ്ഡ ചിത്രമാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ് ചെയ്തപ്പോൾ അനൗൺസ് ചെയ്തപ്പോൾ മുതൽ വളരെയധികം പ്രതീക്ഷയോടെയാണ് ഓരോ സിനിമാ പ്രേമികളും ഈ സിനിമ കാണാൻ വേണ്ടി കാത്തിരുന്നിട്ടുണ്ടായത്. എന്തൊക്കെയാണ് സിനിമ കണ്ടതിന് ശേഷം നോക്കുകയാണെങ്കിൽ ആ അറുന്നൂറ് കോടി ബഡ്ജറ്റ് ഒരുങ്ങിയ ചിത്രം എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം നൽകിയത്. കാരണം ആദ്യപുരുഷൻ എന്ന് പറയുന്ന സിനിമ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ് വളരെയധികം ഫ്ലോപ്പായി പോയൊരു വി എഫ് എക്സും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ട് ഇത്രയും വലിയൊരു ബഡ്ജറ്റ് അങ്ങനെ ഒരു എന്താ പറയുക രാമായണം പോലത്തെ ഒരു കാര്യം എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം ശോകമായിരുന്നു. കണ്ട പ്രഭാസ് പോലും ഡയറക്ടർ തെറി പറയുന്ന രീതിയിലാണ് ആ ഒരു വീഡിയോ ഒക്കെ പ്രചരിച്ചത്. അതിൽ നിന്നും പ്രഭാസ് ഇപ്പോൾ എത്തി നിൽക്കുന്ന കൽക്കിയിലോട്ട് വരുമ്പോ എന്റെ മോനെ ഒരു രക്ഷയില്ല എന്ന് വേണം പറയാൻ. കാരണം അമ്മാതിരി രോമാഞ്ചം തരുന്ന നിമിഷങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പടമായിരുന്നു കൽക്കി എന്ന് പറയുന്ന ഒറ്റ വാക്കി പറയാം. നിങ്ങൾ സിനിമയെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ ചിത്രത്തിൽ പ്രഭാസിനൊപ്പം തന്നെ അമിതാഭ് ബച്ചൻ വരുന്നുണ്ടായിരുന്നു, കമലഹാസൻ വരുന്നുണ്ട്, ദീപിക പദുക്കോൺ, അതോടൊപ്പം തന്നെ മലയാളത്തിൽ നിന്ന് ഗസ്റ്റ് റോളിൽ ദുൽഖർ സൽമാനും മെയിൻ റോളിൽ ശോഭന, അതോടൊപ്പം തന്നെ അന്നാബൻ തുടങ്ങിയവരും വരുന്നുണ്ടായിരുന്നു. ഇവരോടൊപ്പം തമിഴിലും തെലുങ്കിലും നിന്നൊക്കെ ആയിട്ട് നിരവധി ആക്ടേഴ്സ് ഈ ഒരു സിനിമയ്ക്ക് അണിനിരന്നിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്നും ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രകഥ പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. അതായത് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞുള്ള ആറായിരം വർഷങ്ങൾക്ക് ശേഷമുള്ള കാലഘട്ടത്തിലാണ് ചിത്രം കഥ പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് ലോകങ്ങളാണ് ഇപ്പൊ ലോകത്തിലുള്ളത്. അതായത് ശംബാല, അതോടൊപ്പം തന്നെ കാശി, കോംപ്ലക്സ് എന്ന് പറയുന്ന മൂന്ന് നഗരങ്ങൾ മാത്രമേ ഉള്ളൂ. കോംപ്ലക്സ് എന്ന് പറയുന്നത് എല്ലാം കൊണ്ട് സമൃദ്ധിയായിട്ടുള്ള ഒരു നഗരമാണ്. അവിടെ എത്താൻ വേണ്ടി കാശിയാണ് നിലവിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് എല്ലാവരും താമസിക്കുന്നത്. അവിടെയാണെങ്കിൽ ഒന്നുമില്ല, നല്ല ഫുഡില്ല, വെള്ളമില്ല, വസ്ത്രമില്ല, ഒന്നും തന്നെ ഇല്ല. സന്തോഷത്തിന്റെ യാതൊന്നുമില്ലാത്തൊരു ലോകമായിട്ട് കാണിക്കുമ്പോൾ അവിടെ എത്താൻ കാശിയിലുള്ളവരെല്ലാം വേണ്ടി കോംപ്ലക്സിൽ എത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് കാണിക്കുന്നത് കാണിക്കുന്നത് ആദ്യ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഭൈരവ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് നമ്മുടെ പ്രഭാസ് വരുന്നത്. തുടക്കത്തിൽ തന്നെ അണ്ണൻ കുറച്ച് തന്നെ എന്താ പറയുക വെറുപ്പീരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫൈറ്റൊക്കെ പിന്നെ ഭേദമായിരുന്നു. എന്നാലും പുള്ളിയുടെ കുറച്ച് ഡയലോഗ് വെറുപ്പിക്കൽ ഭയങ്കര ശോകമായിരുന്നു. പ്രത്യേകിച്ച് ബുജ്ജി എന്ന് പറഞ്ഞാൽ കാറുമായിട്ടുള്ള കുറച്ച് ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡയലോഗ് പരമായിട്ട് മാത്രം ശോകമായിരുന്നെങ്കിലും ടെക്നിക്കൽ സൈഡെല്ലാം ഗംഭീരമായിട്ട് മാറി. ഇപ്പം സെക്കൻഡ് ഹാഫിലോട്ട് എത്തുന്ന നമ്മുടെ ദീപിക പദുക്കോണാണ് നായികയായിട്ട് എത്തുന്നത്. ദീപിക പദുക്കോണിലൂടെയാണ് ചിത്രം കഥ പറഞ്ഞു പോകുന്നത്. അവിടുന്ന് അമിതാഭ് ബച്ചനിലോട്ട് ഈ ഒരു സിനിമ എത്തുമ്പോൾ സിനിമ വേറൊരു ലെവലിലോട്ട് ഇങ്ങനെ പോവുകയാണ്. അത്രയും നേരം നമുക്കൊരു എന്താന്ന് മനസ്സിലാകാതെ നിന്നപ്പോൾ അമിതാഭ് ബച്ചന്റെ ആ ഒരു പെർഫോമൻസ് ആണ്. ഈ ഒരു ഏജിലും പുള്ളി പ്രഭാസിനെ പോലും കടത്തി വെട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പ്രഭാസ് പോലും ഒന്നും അല്ലാണ്ടായി പോയ നിമിഷമായി പോയി ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ വന്ന നിമിഷങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് എടുത്ത് പറയണം. സ്ക്രീൻ എന്താ പറയാ, പുള്ളിയുടെ ആറടി കൂടുതലുള്ള ആ ഒരു ഹൈറ്റും വെച്ച് ഇങ്ങനെ തിയേറ്റർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാ പുള്ളി ഇങ്ങനെ. ഉഫ്, ആ ഒരു സീനെല്ലാം തന്നെ പ്രത്യേകിച്ച് ഭയങ്കര കൈയടി അർഹിച്ചതാണ്. അതോടൊപ്പം ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ വന്നിട്ടുള്ള നമ്മുടെ ദുൽഖറിന്റെ ചെറിയൊരു പോർഷൻ ആണെങ്കിലും കൈയടി അർഹിക്കുന്നുണ്ടായിരുന്നു. വിജയ് ദേവരക്കൊണ്ടൊക്കെ ഈ ഒരു ഭാഗത്തിൽ കാര്യമായിട്ടുള്ള ഒന്നും ചെയ്യുന്നതിന് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും അടുത്ത ഭാഗത്തിൽ വരാനുള്ള സാധ്യത നിലനിർത്തുമ്പോൾ കമലഹാസന്റെ മെയിൻ സംഭവങ്ങളൊന്നും തന്നെ ആദ്യ ഭാഗത്തിൽ വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു എന്താ പറയാ മെയിൻ പ്ലോട്ടിലോട്ട് അദ്ദേഹം ഇറങ്ങുന്നതായിട്ടാണ് ഈ ഒരു സിനിമയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് പാർട്ടിലായിരിക്കും അദ്ദേഹത്തിനെ കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെയാണ് ആദ്യ ഭാഗം പൂർണ്ണമായിട്ടും അമിതാഭ് ബച്ചന്റെ തന്നെയാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ലൈമാക്സിൽ മാത്രം നമ്മുടെ പ്രഭാസ് എന്താന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ക്യാരക്ടറോട്ട് അവസാനം മാത്രമേ എത്തുന്നുള്ളൂ. അങ്ങനെ ഓവറോൾ നോക്കുകയാണെങ്കിൽ അതോടൊപ്പം ഞെട്ടിച്ച മറ്റൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അന്നാബന്റെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഞാനെടുത്തു അവിടെയൊക്കെ പോയി ചിലപ്പം ദുരന്തമാക്കി കളയുന്നു. പ്രത്യേകിച്ച് ആ ഫസ്റ്റ് ഒരു പോസ്റ്ററൊക്കെ അന്നാബന്റെ ഇറങ്ങിയപ്പോ ഫ്ലോപ്പായി പോകുന്നൊക്കെ കരുതിയേ. പക്ഷെ അവിടുന്ന് വേറൊരു ലെവൽ ഒരു പെർഫോമൻസ് അന്നാബന് ഈ ഒരു ചിത്രത്തിൽ കിട്ടിയിട്ടുണ്ട്. നായകന്മാര് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയത് അന്നാബനായിരുന്നു. അതോടൊപ്പം തന്നെ കൈയടി അർഹിച്ചത് നമ്മുടെ ശോഭനയുടെ റോളും. റിലീസിന് മുമ്പ് ഇവർ കുറെ കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ സിനിമയ്ക്ക് പോസിറ്റീവായിട്ട് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റും. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ടെക്നിക്കൽ സൈഡ് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ചിത്രത്തിന്റെ കാലഘട്ടം മാറുമ്പോൾ ഏറ്റവും കൂടുതൽ വളർന്നിരിക്കുന്ന ടെക്നോളജിയാണ്. അന്ന് മനുഷ്യന് യാതൊരുവിധ യൂസും ഇല്ലെന്ന് സിനിമയിൽ തന്നെ ഒരു രംഗത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ടെക്നോളജി വളർന്നുകൊണ്ട് ടെക്നോളജിയുടേതായിട്ടുള്ള എല്ലാ വളർച്ച, അതായത് എല്ലാ ഉയർച്ചയും സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് എക്യുപ്മെന്റ്സ് ആയിക്കോട്ടെ, ഗണ്ണ് പോലും ലേസർ ഗണ്ണുകളാണ്. നമ്മുടെ ഒരു ബുള്ളറ്റ് പോലും സിനിമയിൽ കാണാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ കാർ ആയിക്കോട്ടെ, മെഷീൻസ് ആയിക്കോട്ടെ, എല്ലാം എന്താ പറയുക, നമ്മളൊരു ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണാറ് ആ ഒരു ലെവലിലോട്ട് നാഗാർജുന ഈ ഒരു സിനിമേനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അറുന്നൂറ് കോടി മുടക്കിയതെല്ലാം തന്നെ സിനിമയെ നമുക്ക് പൂർണ്ണമായിട്ട് കാണാനും ഒരു പൂർണ്ണ സംതൃപ്തി തരാനും കാണിച്ചു നൽകാനും സാധിച്ചിട്ടുണ്ട്. മഹാഭാരതത്തിൽ നിന്ന് തന്നെയാണ് ഇതിന്റെ ഒരു കഥ പ്ലോട്ട് തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ എൻഡ് ചിലപ്പോൾ അടുത്ത പാർട്ടിൽ എങ്ങനെയാവുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ചിത്രത്തിൽ പ്രഭാസ് മാത്രമാണ് എനിക്ക് പേഴ്സണലായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് വെറുപ്പിക്കലായിട്ട് തോന്നിയത്. അദ്ദേഹത്തിന്റെ ആ ഡയലോഗ് ഡെലിവറി മാത്രമാണ് കേട്ടോ തോന്നിയത്. ബാക്കി എല്ലാം കൊണ്ടും ഓവറോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പടമായിട്ട് Kalki എന്ന് പറയുന്ന സിനിമ മാറിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ ചിത്രത്തിനെ വിമർശിച്ചും വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ പോസിറ്റീവായിട്ടും പറയുന്നുണ്ട്.
പക്ഷേ അത് എത്രത്തോളം പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇഷ്ട നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വൺ ടൈം വാച്ചബിളായിട്ട് തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ പറ്റുന്ന ചിത്രം തന്നെയാണ് Kalki എന്ന് ഞാൻ ഉറപ്പുവരുന്നു. അതുകൊണ്ട് മാക്സിമം എല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെയായിട്ട് Kalki എന്ന് പറയുന്ന സിനിമ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി നമ്മുടെ കമന്റ് ബോക്സിൽ നിന്ന് പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ